അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം ഓരോ സന്ദർഭത്തിലും ഓരോ കാലഘട്ടത്തിലും നടക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും അതിൻ്റെതായിട്ടുള്ള തീവ്രമായി ഊർച്ചയോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനമായ പ്രഖ്യാപനങ്ങൾ അതിന് അവസാനത്തെ ദിവസം ഏറ്റവും തീവ്രമായി നമ്മുടെ കാർഷിക മേഖലയിൽ കൃഷിക്കാരുടെ അവസ്ഥ എന്താണ്? ഉൽപാദന ചെലവിന്റെ അമ്പത് ശതമാനവും കൂടെ കൂട്ടി സ്വാമിനാഥൻ കമ്മീഷൻ റിപ്പോർട്ട് അടിസ്ഥാനത്തിൽ കാർഷിക മേഖലയെ സംരക്ഷിക്കും, കൃഷിക്കാരുടെ വരുമാനം വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ അധികാരത്തിൽ എവിടെ നിൽക്കുന്നു? നമ്മുടെ രാജ്യത്തെ കൃഷിക്കാർ അവരുടെ ജീവിതം തകർന്നിരിക്കുന്നു. ഉജ്ജ്വലമായ പോരാട്ടമാണ് വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ചും പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് നോക്കിയാൽ ഞങ്ങൾ ഇന്ത്യയിൽ ലോകത്തിലെ അഞ്ചാമത്തെ കാർഷിക അൻപത് ശതമാനം വരുന്ന സാധാരണക്കാർക്ക് മൂന്ന് ശതമാനം സമ്പത്ത് മാത്രമാണ്. ലോകത്ത് പൊതുമേഖലയിൽ ഏറ്റവും ലാഭകരമായി മോഡിയുടെ ഗവൺമെന്റിന്റെ മുമ്പിൽ ഇന്ത്യയിൽ വളരെ ചുരുങ്ങിയ ശതമാനം വരുന്ന കോർപ്പറേറ്റ് മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് സ്വകാര്യവൽക്കരിച്ച എല്ലാ സ്വകാര്യ വിമാന പാർട്ടി നേതാക്കന്മാരെ ബി ജെ പിയെ നിയന്ത്രിക്കുന്നത്, ബി ജെ പിയെ നയിക്കുന്നത് ആർ എസ് എസ് ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയെ ഒരു ഹൈന്ദവ രാഷ്ട്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഒരു ദ്വിതീയ ഡിസംബർ നാലിൽ നാഗ്പൂരിൽ ആർ എസ് എസ് തുടങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെ.
അവസാനിപ്പിക്കുന്ന നമ്മുടെ ഉദ്ഘാടനം എത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് സമീപനമാണ് കോൺഗ്രസ്. ബി ജെ പി തീവ്ര ഹിന്ദു നിലപാട് സ്വീകരിക്കുമ്പോൾ ഇവിടെ മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിന്റെ ഉയർന്ന ഭാവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടു പോകുന്നതിന് പകരം മൃദു ഹിന്ദു സമീപനമാണ് കോൺഗ്രസ്. അവിടെ പോകണോ പോകണ്ടയോ എന്ന് തീരുമാനിക്കാൻ കോൺഗ്രസിന് മൂന്നാഴ്ച സമയം വേണ്ടി വന്നു. സി പി ഐയുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയും ആ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നു. ഒരു നിമിഷം പോലും എടുക്കാതെ ഞങ്ങൾ ഇതിൽ പങ്കെടുത്തു. സ്പോൺസർ ചെയ്ത് ഒരു മതത്തിന്റെ ആരാധനാലയം അവിടെ നിർമ്മിക്കുന്നു എന്ന് നമുക്ക് യോജിക്കാനാവില്ല. അതാണ് എടുക്കേണ്ടി വന്നത്. മൃദുഹിന്ദു സമീപനമാണ്.
പൗരത്വ നിയമ ഭേദഗതി ഇപ്പോൾ ഏറെ വിവാദമായിട്ടുള്ള ചട്ടം രൂപീകരിച്ച് നയിപ്പിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഏതെങ്കിലും എം പിമാർ അതിനെതിരെ നിലകൊണ്ടോ? പ്രതിഷേധ പ്രകടനങ്ങളുമായിട്ട് യൂത്ത് കോൺഗ്രസും മറ്റേ കോൺഗ്രസും എല്ലാം വരുന്നുണ്ടല്ലോ. പാർലമെന്റിൽ ഇത് ചർച്ച ചെയ്ത നിലപാടെന്തായിരുന്നു? ഇപ്പോൾ തന്നെ എ ഐ സി സിയുടെ നിലപാടെന്താണ്? വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഇതിന്റെ എല്ലാം പേരിൽ പ്രസ്താവനകളൊക്കെ വന്ന് ചിലത് പ്രകടനം നടന്നു. പക്ഷെ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം ഇന്ന് വരെ കമാൻഡോ ആ രാഷ്ട്രീയ പോരാട്ടത്തിലേക്കാണ് നമ്മളെല്ലാം കടക്കുന്നത്. വർദ്ധിത വീര്യത്തോടുകൂടി നമുക്ക് ഈ വിജയം കൊയ്തെടുക്കാൻ വേണ്ടി കഴിയണം. അതിനുവേണ്ടിയുള്ള
രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ എന്നെ.